ഹായ്, എല്ലാരും സുഖമായിട്ടിരിക്കുന്നോ?
ഹലോ, സുഖം.
എന്റെ വെറ്റില അടയ്ക്കാൻ
എന്റെ ഫോൺ എടുത്ത് വിളിച്ചോടാ ബാക്കിൽ ബാക്കിൽ.
എടാ ഇവിടെ ഉണ്ടോ? പിന്നെ ഒരാൾക്ക് ഒരു കല്യാണം എന്ന് പറഞ്ഞാൽ ലൈഫിൽ ഒരിക്കൽ മാത്രം ഉണ്ടാകുന്ന ഒരു സംഭവമാണല്ലോ. അപ്പോൾ ഉറപ്പായിട്ടും ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ മോറോവർ ആറ് വർഷത്തെ പ്രണയം ഇതുവരെ എത്തിച്ച് ഏർ സംഭവങ്ങളൊക്കെ ക്ലൈമാക്സ് റെഡിയാക്കാന്ന് പറഞ്ഞ വലിയ കാര്യമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. So I'm so happy.
അമ്മ എങ്ങനെയുണ്ടായിരുന്നു ഇവരുടെ ഒരു പ്രണയവും കാര്യങ്ങളും?
പ്രണയം എങ്ങനെ ഉണ്ടായിരുന്നു?
പ്രണയം അടിപൊളിയായിരുന്നു, നന്നായിരുന്നു. അതുകൊണ്ടാണല്ലോ കല്യാണത്തിലെത്തിച്ചത്.
അമ്മയുടെ സപ്പോർട്ട് ഉണ്ടോ അമ്മ?
സപ്പോർട്ട് എനിക്കിഷ്ടമാണ്.
ആണോ?
എടാ, അടി- ഇതിന് വിറ്റിലടയ്ക്കവിടെ. ഒന്ന് വിളിക്കൂ, ഒന്ന് ഒന്ന് വിളിക്കൂ. എൻ്റെ ഇളയ അനിയനാണ്, ബിഗ് ബോസിലും വന്നിട്ടില്ല. എൻ്റെ മൂത്ത അനിയനെ കണ്ടിട്ടുള്ളൂ. ഇതാണ് എൻ്റെ ഇളയൻ ഇളയ അനിയൻ ഋഷിക്. ഋഷിക് എന്നാണ് ഇതാണ് ആൾക്കാർ കാണുന്നത് കേട്ടോ നിന്നെ. ആ, നീ ഇന്ന് വൈറല്. നീ അതല്ലേ ബ്രോ? അത് ഈ, ആ, അമ്മ തൊട്ടിട്ട് ആ, ആ വെറ്റില വെറ്റില അടയ്ക്കും വേണ്ട. അമ്മയുടെ തൊട്ട് കൊടുക്കണമെങ്കിൽ അവിടെ സെറ്റ് ചെയ്യണ്ട. അതല്ല, അന്നൊന്ന് തരൂ തരൂ ഒന്ന് തരൂ. ലേറ്റായി ഗൈസ്, എനിക്ക് താലി കെട്ട സമയമായി.
അളിയത് കുളിച്ചിട്ടുണ്ട്, നല്ല മണം മുടിക്ക്.
ദേ, മിണ്ടാണ്ടിരുന്ന്. ആ അമ്മ വെള്ളം എടുത്തു.
അമ്മ നോക്കിയായിരുന്നു, അമ്മ കയറുന്നേ, അമ്മ കയറുന്നേ, അമ്മ കയറുന്നേ.
എന്റെ അകത്ത് കയറണം. എങ്ങനെ? ആ, അമ്പലം എവിടുന്നാ? എവിടുന്നാ? ഇവിടുന്ന് അല്ലേ?
കിഴക്ക് ഏത് സൈഡാ?
നിന്നിട്ട് കിഴക്ക് പടിഞ്ഞാറ് ഏതാന്ന് ചോദിക്കും.
കിഴക്കൊന്ന് പറഞ്ഞു തരുമോ? പറഞ്ഞു തരുമോ? എങ്ങനെ?
കിഴക്ക് പടിഞ്ഞാറ്.
ഇത് ഇത് കിഴക്ക്, ഇത്.
അറിയാടാ.
അമ്മ. ആ, വെള്ളം.
ഇത് വെള്ളം തെളിച്ചിട്ട്.
ഓ, വെള്ളം വെള്ളം ഒന്ന് വിളിച്ചോട്ടെ. എന്താ എന്താ?
നിങ്ങളിങ്ങനെ അങ്ങോട്ട് കയറും, ഇങ്ങോട്ട് കയറും.